ഭാവി ഇന്ത്യൻ ക്യാപ്റ്റനാകാൻ കഴിവുള്ള ക്യാപ്റ്റൻസി മെറ്റീരിയലാണ് സഞ്ജുവിനെ പറ്റി വെറുതെ പറയുന്നതല്ല. സഞ്ജുവിനറിയില്ലെങ്കിലും അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി ക്യാപ്റ്റനാണ്. മലയാളി താരം സഞ്ജു സാംസൺ സ്ഥിരതയോടെ കളിക്കുന്ന കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തവരാണ് പല പ്രമുഖ മുൻ ഇന്ത്യൻ താരങ്ങളും. പതിവ് പോലെ തങ്ങൾക്ക് സഞ്ജുവിനെ കുറ്റം പറഞ്ഞ് IPL ആസ്വദിക്കാം എന്ന് കരുതിയിടത്താണ് സഞ്ജു പുതിയൊരു അവതാരമായി വന്നത്. എന്തായാലും ഇതിനു പിന്നിൽ സഞ്ജുവിന്റെ മികച്ച പ്ലാനിംഗ് ഉണ്ട് എന്ന് 100% ഉറപ്പാണ്. കഴിഞ്ഞ സീസണുകളിൽ ഇല്ലാതിരുന്നതും ഇതുതന്നെയാണ്. ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുക എന്ന കാര്യം സഞ്ജു നല്ല വൃത്തിയായി ചെയ്യുന്നുണ്ട്. അതേസമയം രാജസ്ഥാനെ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ നയിച്ച നായകൻ എന്ന റെക്കോർഡ് സഞ്ജു സ്വന്തം പേരിലാക്കിയിരിക്കുകയാണ്. 56 മത്സരങ്ങളിലാണ് താരം ഇതുവരെ രാജസ്ഥാനെ നയിച്ചത്. ഷെയ്ൻ വോണിന്റെ 55 മത്സരങ്ങളുടെ റെക്കോർഡാണ് സഞ്ജു തിരുത്തിയത്. ഏറ്റവും വേഗത്തിൽ 200 സിക്സറുകൾ IPL നേടുന്ന താരമായി സഞ്ജു മാറി. 159 മത്സരങ്ങളിൽ നിന്നാണ് സഞ്ജു ഈ നേട്ടം സ്വന്തമാക്കിയത്. MS ധോനിയുടെ റെക്കോർഡാണ് സഞ്ജു മറികടന്നത്. അതേസമയം സഞ്ജുവിന്റെ T20യെക്കുറിച്ചുള്ള അഭിപ്രായം ശരിയാണെന്ന് ഗാംഗുലിയുടെ പ്രതികരണം. പുതിയ കാലത്തെ T20യിൽ കാത്തു നിൽക്കാൻ സമയമില്ലെന്നായിരുന്നു സഞ്ജു പറഞ്ഞത്. അത് സത്യമാണ്. അവിടെ കാത്തു നിന്നിട്ട് കാര്യമില്ല. റൺസ് അടിച്ചു കൂട്ടണം. 250 എന്നത് ഒരു സാധാരണ സ്കോറായി T20യിൽ മാറും എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ ഇഷൻ കിഷനും ശ്രേയാസ് അയ്യർക്കും ഇന്ത്യൻ ടീമിലിടം ഇല്ലാത്തതിനെ പറ്റിയുള്ള ചോദ്യത്തിന് ജയ്ഷ നൽകിയ മറുപടി ഇങ്ങനെ: നമുക്ക് നിലവിൽ സഞ്ജു സാംസണെ പോലുള്ള താരങ്ങളുണ്ട്. അതിനാൽ തന്നെ ഇവർ ടീമിലില്ലാത്തത് ഇന്ത്യക്ക് വലിയ നഷ്ടമായി കരുതുന്നില്ല. കോൺട്രാക്റ്റിൽ നിന്ന് ഇവർ പുറത്താകാൻ കാരണം താനല്ലെന്നും അത് അഗാർക്കറിന്റെ തീരുമാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ന് സഞ്ജുവിനും രാജസ്ഥാനും നിർണായക മത്സരമാണ്. കൊൽക്കത്ത ക്വാളിഫൈ ചെയ്തു കഴിഞ്ഞു. ആദ്യം പ്ലേ ഓഫിൽ കടക്കുമെന്ന് കരുതിയ രാജസ്ഥാൻ 2 തുടർ തോൽവികളാണ് വഴങ്ങിയത്. എന്നാൽ ആ തോൽവികൾക്കിടയിലും സഞ്ജു തന്റെ ക്ലാസ് തെളിയിക്കുന്ന പ്രകടനം തുടരുന്നു എന്നതാണ് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന കാര്യം. ഇന്ന് CSK തോൽപ്പിച്ച് രാജസ്ഥാൻ പ്ലേ ഓഫിൽ കടക്കും.